അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു വൺ കെ ജി കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോസായിട്ടാണ്. അത് വൺ കെ ജിയിലെ ബട്ടർ സ്കോച്ചിലാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മളത് പെട്ടെന്ന് ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാക്സിമം നമുക്ക് പറ്റണ പോലെ ചെയ്തു തരാമെന്നുള്ളതായിരുന്നു കേട്ടോ. അവർ തന്നിട്ടുള്ള പിക്ക് ഞാനിവിടെ കൊടുക്കാട്ടോ, ഇങ്ങനെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം അങ്ങനെ ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതിൽ കുറച്ച് പിങ്ക് കളർ ആഡ് ചെയ്ത് നമ്മൾ ഫ്ലവറൊക്കെ വരച്ചെടുക്കുന്നുണ്ടേ. അവർ തന്ന പിക്കിൽ ആർട്ടിഫിഷ്യൽ ഫ്ലവർ വെച്ചിട്ട് ചെയ്തെടുത്ത ഫ്ലവറായിരുന്നു കേട്ടോ. നമ്മൾ വിപ്പിംഗ് ക്രീം വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. നമ്മൾ ലീഫ് നമ്മൾ ആർട്ടിഫിഷ്യൽ വെച്ച് കംപ്ലീറ്റ് ചെയ്തെടുത്തത് കേട്ടോ. അങ്ങനെ നമ്മളത് വെച്ചിട്ട് പിന്നെ ഒരേ ഒരാൾ ചെയ്ത വർക്ക് നമ്മൾ അതേപോലെ തന്നെ എന്തായാലും ചെയ്യാൻ പറ്റില്ല കേട്ടോ. എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് സൈഡിലുള്ള ഡിസൈൻ ചെയ്യാൻ മറന്നു എന്നുള്ളത്. അത് നമ്മൾ പിന്നെ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളെന്തായാലും കമൻ്റായിട്ടിടണേ. നെയിമൊക്കെ വെച്ച് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുതേ.